മഴക്കാലത്ത് കൂടുതലായി കണ്ടുവരുന്ന ഈച്ച, കൊതുക്, അതുപോലെ മറ്റ് ചെറിയ ചെറിയ പ്രാണികൾ എല്ലാത്തിനെയും തുളസിയില വെച്ചിട്ട് എങ്ങനെ തുരത്താന്നുള്ള നല്ലൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കണേ. ഞാനിവിടെ കുറച്ച് തുളസിയില എടുത്തിട്ടുണ്ട്. അതിൽ കല്ലുപ്പ് ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കണം. അതിൻ്റെ നല്ല നീരൊക്കെ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഒന്ന് ചതച്ചെടുക്കുന്നത്. ഇനി കല്ലുപ്പില്ലെങ്കിൽ പൊടിയുപ്പ് ചേർത്താലും മതി. ഞാനിവിടെ ഒരു പാനിൽ അല്പം വെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഈ ചതച്ച് വെച്ചിട്ടുള്ള ഈ ഒരു തുളസിയില, ഉപ്പ് എല്ലാം കൂടി ഒന്നിട്ട് കൊടുക്കണം. നമ്മൾ തുളസിയില എടുക്കുമ്പോൾ ഇതുപോലെ കൃഷ്ണ തുളസി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. നല്ല ഒരു സ്മെല്ലും ഒക്കെ ഗുണങ്ങളൊക്കെ കൂടുതലുള്ളത് ഈ ഒരു തുളസിക്കാണ്. ചക്കക്കാലം മാങ്ങക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ ചെറിയ ചെറിയ പ്രാണികളും ഈച്ച, അതുപോലെ കൊതു എല്ലാത്തിൻ്റെ ശല്യം നന്നായിട്ടുണ്ടാവും. നമ്മുടെ ഭക്ഷണ സാധനങ്ങളിലൊക്കെ അവർ വന്നിരുന്ന് പലതര അസുഖങ്ങൾക്കൊക്കെ ഇട വരുമല്ലേ. അപ്പോൾ ഇനി ഞാൻ ആ തുളസിയില മുഴുവനായിട്ട് ചതച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു നാരങ്ങ വേണം. അത് ഒന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് ചതച്ചിട്ട് തന്നെയാണ് ആ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. നാരങ്ങ ഇതുപോലെ ജ്യൂസ് എടുത്തതിന് ശേഷം നമ്മളിങ്ങനെ തൊലി മാത്രം ചതക്കണം കേട്ടോ നല്ലത്. ഇതിൻ്റെ ആ ഒരു ജ്യൂസ് കണ്ണിലൊന്നും ആവാതെ ചതക്കാൻ ശ്രദ്ധിക്കണേ. ഇനി അത് ഈ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലുള്ള ആ ഒരു ഗുണങ്ങളൊക്കെ ഒന്ന് കിട്ടാൻ വേണ്ടി അല്പം വെള്ളം ഒഴിച്ചിട്ട് അത് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇത് നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ഒരു തുളസിയില ലെമണിൻ്റെയും എല്ലാത്തിൻ്റെയും സത്ത് ഈ ഒരു വെള്ളത്തിൽ നല്ലപോലെ മിക്സായി വരണം കേട്ടോ. അത്രയും നേരം നമ്മൾ തിളപ്പിക്കണം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ലൊരു ഹോം റെമഡിയാണ്. നമുക്ക് ഒട്ടുമേ ചിലവൊന്നുമില്ലാത്ത രീതിയിൽ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പുറത്തുനിന്നുള്ള കെമിക്കൽസൊന്നും വാങ്ങി ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ല. പ്രത്യേകിച്ച് ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കുകയാണ് നല്ലത്. ഇനി അത് ഞാൻ ഇതുപോലെ ഒരു സ്ട്രെയിനറിലോട്ട് ഒന്ന് അരിച്ചു മാറ്റുകയാണ്. ഇത് നല്ല ഐറ്റം ക്വാളിറ്റി ഉള്ള പ്ലാസ്റ്റിക് ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതിലോട്ട് ഇതിങ്ങനെ ചൂടോടെ ഒഴിച്ചത്. പിന്നെ നമ്മളിതൊക്കെ ഇങ്ങനെയൊക്കെ നമ്മൾ ഹോം റെമഡീസ് ആയാലും ഇങ്ങനെയൊക്കെ ക്ലീനിങ്ങിൻ്റെ സംഭവങ്ങൾ ഉണ്ടാക്കുമ്പോൾ നമുക്കതിനായിട്ടൊരു പാത്രങ്ങൾ മാറ്റി വെക്കുകയാണ് നല്ലത്. ഇനി അല്പം കായത്തിൻ്റെ പൗഡറാണ് വേണ്ടത്. കട്ടക്കായ ആണെങ്കിൽ ഒരു ചെറിയ പീസ് ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂണോളം കായത്തിൻ്റെ പൊടി ഞാനിട്ടു. ഇനി ഒരല്പം മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
അതേസമയം നമ്മൾ ഈ ഒരു തുളസിയില അതുപോലെ തന്നെ ആ ഒരു നാരങ്ങൻ്റെയൊക്കെ ആ ഒരു ഇത് നല്ലപോലെ ചൂട് പോയി ഇനി ഇത് നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്തിട്ട് ഇതിലുള്ള ജ്യൂസുകൾ മുഴുവനായിട്ടും ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. കാരണം ഒട്ടും നമുക്ക് വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നല്ലൊരു സ്മെല്ലാണ് നമ്മുടെ കിച്ചണൊക്കെ ഇത് വെച്ചിട്ട് തുടച്ചാൽ. നമ്മൾ ഫ്ലോർ ക്ലീനിങ്ങിനൊക്കെ ഉപയോഗിക്കാം കേട്ടോ ഈ ഒരു സൊല്യൂഷന്. നല്ലൊരു റിഫ്രഷിങ് സ്മെല്ല് തന്നെയാണ് ഇപ്പോൾ കിച്ചൺ മുഴുവനായിട്ടുള്ളത്. അപ്പം നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്യുക. ഒരു പരിധി വരെ നമുക്ക് ഈച്ച, കൊതുക്, അതുപോലെ ചെറു പ്രാണികളൊക്കെ അകറ്റി നിർത്താൻ പറ്റും. ഇത് ചെറിയ ചൂടോടെ തന്നെ സിങ്കിലോട്ട് ഒഴിച്ചു കൊടുത്താൽ പ്രാണികളൊന്നും അതുവഴി വരില്ല. പിന്നെ സിങ്ക് കഴുകാനും ഒക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാം. നല്ല ഗ്ലേസിങ് കിട്ടും കേട്ടോ. ഉപ്പൊക്കെ ചേർന്നത് കൊണ്ട് തന്നെ നല്ലൊരു ക്ലീനിങ്ങും ഇതുവഴി നടക്കും. ഇനി ഇതുപോലെ ഏതെങ്കിലും ഒരു ലോക്കൽ ഒരു ബോട്ടിലെടുത്തിട്ട് അടപ്പിൽ ചെറിയൊരു ഹോൾസ് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഈ ഒരു സൊല്യൂഷന് അതിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് ആഴ്ചയിലൊരു 2 ദിവസമൊക്കെ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മളെ വീടും എല്ലാം നല്ല വൃത്തിയായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. കൗണ്ടർ ടോപ്പാണ് എപ്പോഴും വൃത്തികേടായി കിടക്കുക. നമ്മൾ കിച്ചണിൽ പാചകമൊക്കെ ചെയ്യുമ്പോൾ ഇത് കണ്ടോ, ഇവിടെ ഒരു പ്രാണിയോ ഈച്ചയോ ഒന്നുമില്ലല്ലോ. അത്രയും മാമ്പഴവും ഇതൊക്കെ പഴുത്തിരിക്കുന്നുണ്ട് ഇവിടെ. എങ്കിലും ഒന്നുമില്ല. ഞാൻ 2 ദിവസം മുൻപ് ഈ ഒരു സൊല്യൂഷൻ ഒന്ന് ട്രൈ ചെയ്തിരുന്നു. അപ്പോൾ ഇനി അത്രയും റിസൾട്ട് കിട്ടിയോണ്ട് ഇനി ഇത് ഒന്നുകൂടെ ഉണ്ടാക്കി നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്തതാണ്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇതുപോലെ നമ്മളെപ്പോഴും എടുക്കുകയും അടക്കുകയൊക്കെ ചെയ്യുന്നത് അച്ചാറിൻ്റെ ബോട്ടിൽസാണല്ലേ. കുട്ടികളും നമ്മളൊക്കെ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ അച്ചാറും എല്ലാം എടുത്തിട്ട് അവിടേക്ക് എപ്പോഴും ചെറിയ ചെറിയ പ്രാണികൾ വന്നിരിക്കും. അപ്പോൾ അതിലെല്ലാം അവിടെയെല്ലാം ഞാൻ ഈ ഒരു സൊല്യൂഷനാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ വാഷ് ബേസിനിൽ കൊതു എപ്പോഴും വന്നിരിക്കുന്നൊരു ഏരിയ ആണ്. അപ്പോൾ അവിടെ നമ്മൾ ഇത് വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്യുക. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇത് വെച്ച് നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ. ഫ്ലോർ ക്ലീനിങ്ങിനും ഞാൻ നേരത്തെ പറഞ്ഞു ഇത് ഉപയോഗിക്കാം. ഞാനിത് വീഡിയോയിൽ കാണിക്കുന്നില്ല. ഫ്ലോർ ക്ലീനിങ് ചെയ്യുന്ന ആ ഒരു വെള്ളത്തിൽ നമുക്ക് ഇതല്പം ഒഴിച്ചു കൊടുത്താൽ നല്ലതായിരിക്കും.
അതുപോലെ തന്നെ നമ്മളെ ബാത്റൂം ക്ലോസറ്റുകളിൽ നമ്മളിത് ഒഴിച്ചു കൊടുക്കാം. വാഷ് ബേസിനുണ്ടെങ്കിൽ അതിലൊഴിച്ചു കൊടുക്കാം. ഇത് വെച്ചിട്ട് നമുക്ക് ടൈലൊക്കെ ക്ലീൻ ചെയ്യാം. എവിടേക്കാണോ നമുക്ക് ഇങ്ങനെ പ്രാണികളെ ശല്യവും കൊതുവിൻ്റെ ശല്യമൊക്കെ ഉള്ളത് അവിടെയൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ഒഴിച്ചിട്ട് നമ്മളൊന്ന് വെള്ളം അടിച്ച് കൊടുത്താൽ തന്നെ നല്ലൊരു സ്മെല്ലായിരിക്കും ബാത്റൂമിലൊക്കെ. പ്രത്യേകിച്ച് നമുക്ക് തന്നെ നല്ലൊരു എനർജി ഫീൽ ചെയ്യും കേട്ടോ. അത്രയും നല്ലൊരു സൊല്യൂഷൻ ആയതുകൊണ്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. അപ്പം നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഇനി നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ തുടക്കാൻ ഇതുപോലെ ഒരു കോട്ടൻ്റെ ക്ലോത്ത് എടുത്തിട്ട് ഇതല്പം ഒന്നാക്കിയിട്ട് നല്ല പോലെ പിഴിഞ്ഞ് നമ്മളെ പ്രത്യേകിച്ച് നമ്മളെ കിച്ചണിൽ ആണ് എപ്പോഴും നമ്മൾ നനവുള്ള കൈ വെച്ചിട്ടും പാചകം ചെയ്യുന്ന സമയത്ത് നമ്മൾ ഡോറും ഹാൻഡിലൊക്കെ പിടിച്ചിട്ട് അവിടെയൊക്കെ പ്രാണികളിരിക്കും. അതുപോലെ സ്വിച്ച് ബോർഡ്, നമ്മളെ മോട്ടോറിൻ്റെയൊക്കെ സ്വിച്ച് നമ്മളൊക്കെ ഇടയ്ക്ക് നമുക്ക് വെള്ളം ആവശ്യമുള്ള സമയത്തൊക്കെ നമ്മളെപ്പോഴും ഇങ്ങനെ എപ്പോഴും ഹൈജീനിക്കായിട്ട് നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ പെട്ടെന്നൊക്കെ അങ്ങനെ ഓരോ ജോലി തിരക്കിലൊക്കെ ചെയ്തിട്ട് അതുപോലെ ഫ്രിഡ്ജിൻ്റെ ഡോറ് അതിൻ്റെ ഹാൻഡിലൊക്കെ എപ്പോഴും പ്രാണികൾ വന്നിരിക്കുന്നത് കാണാം, മഴക്കാലത്ത് പ്രത്യേകിച്ചും. അപ്പോൾ അവിടെയൊക്കെ നമ്മളിത് ഈ സൊല്യൂഷൻ ഉണ്ടാക്കുന്ന ദിവസം ഒന്ന് എല്ലായിടത്തും ഒന്ന് ഒരു കോട്ടൻ്റെ ക്ലോത്ത് വെച്ചിട്ടൊന്ന് തുടച്ചു കൊടുക്കുക. പൊതുവേ ഈച്ചയൊക്കെ ഇരുന്ന ആ ഭക്ഷണ സാധനം നമുക്ക് കഴിക്കാനേ ഇഷ്ടമല്ല, കഴിക്കാൻ പാടില്ല. അത്രയും അണുക്കളാണ്. ഇതുണ്ടോ, ജാമിൻ്റെ ബോട്ടിൽ ഒക്കെ എപ്പോഴും കുട്ടികളെ തുറക്കടക്കൊക്കെ ചെയ്ത് എന്തായാലും പ്രാണികളുണ്ടാവും. ഇവിടെ ഞാനിത് വെച്ച് തുടച്ചതിന് ശേഷം എനിക്കിവിടെ പ്രാണികളെ ശല്യമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ അത് നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കുക, റിസൾട്ട് പറയണേ. ഇതുപോലുള്ള ക്ലീനിങ്ങിൻ്റെ ഒരുപാട് വീഡിയോസ് നമ്മൾ മുൻപേ ചെയ്തിട്ടുണ്ട്, ചാനലിൽ ഒരുപാടുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ ചാനലൊന്ന് സെർച്ച് ചെയ്ത് ടിപ്സ് ഒന്ന് സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.